Kadathanad എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലെത്തുന്ന ഒന്നാണ് കളരി അഭ്യാസം. കളരിപ്പയറ്റിനും വടക്കൻ പാട്ടിനുമൊക്കെ പേരുകേട്ട ഒരു നാട്. കടത്തനാട് രാജവംശം ആദ്യം വടകര വാഴുന്നോർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോലത്തിരിയുടെ സാമന്തന്മാരായി അവർ നാട് ഭരിച്ചു. 17-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലം വരെ കടത്തനാട് രാജാവ് കോലത്തിരിയുടെ അനുവാദത്തോടെ രാജ്യഭരണം നടത്തി. 1750-ൽ വടകര വാഴുന്നോർ എന്ന പദവി ഉപേക്ഷിച്ച് കടത്തനാട് രാജാവ് എന്ന സ്ഥാനം സ്വീകരിക്കുകയാണ് ചെയ്തത്. കോലത്തിരിയുടെ സമ്മതത്തോടെയായിരുന്നു ഈ പദവി മാറ്റം. കളരി അഭ്യാസങ്ങളുടെ വീരചരിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കടത്തനാട്. കളരിപ്പയറ്റിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ധീരയോദ്ധാക്കളുടെ വീരസ്മരണകൾ ആവോളം പാടിയും പറഞ്ഞും ഇന്നും തലമുറകൾ അത് ആഘോഷമാക്കുന്നു. ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ, thacholi othenan, അങ്ങനെ എത്രയെത്ര വീരയോദ്ധാക്കൾ പിറവികൊണ്ട കടത്തനാട്. അങ്ങനെ വടക്കൻ പാട്ടുകളിലും ചരിത്ര പുസ്തകത്താളുകളിലും വീരചരിത്രങ്ങൾ അടയാളപ്പെടുത്തിയ കടത്തനാടും കളരിയുമൊക്കെ ഇന്നും മനസ്സുകളിലുണ്ട്. ചുരികത്തലപ്പുകൊണ്ട് പ്രണയവും പ്രതികാരവുമൊക്കെ രചിച്ചു മുന്നേറിയ വീരന്മാരുടെ സ്വന്തം കടത്തനാട്. ഒന്ന് കാതോർത്താൽ ആ യുദ്ധത്തിൻ്റെയും കളരിയിലെ പയറ്റിൻ്റെ ശബ്ദങ്ങളും നമ്മുടെ കാതുകളിലേക്ക് ഇപ്പോഴും അലയടിച്ചെത്തുന്നുണ്ട്. കടത്തനാടെന്ന ആ വീരനാട്. തച്ചോളി മാണിക്കോത്ത് തറവാടും പുത്തൂരം വീടുമൊക്കെ ഇന്നും ഒരിക്കലും മറക്കാത്ത മായാത്ത വീരചരിത ബിംബങ്ങൾ തന്നെ. ലോകനാർക്കാവ് ക്ഷേത്രം പ്രസിദ്ധി നേടിയതും കടത്തനാടിൻ്റെ കളരിക്കാരിലൂടെ തന്നെ. എത്രയെത്ര കവികൾ ഈ കടത്തനാടിനെയും ചേകവന്മാരെ പറ്റിയും നിരന്തരം എഴുതി. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു, ആണുങ്ങളായി വളർന്നോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. അതെ, കളരിക്കും അങ്കം വെട്ടിനുമൊക്കെ തിളങ്ങി നിന്ന കടത്തനാട്. ഹാമിൽട്ടൺ എന്ന ഇംഗ്ലീഷുകാരനായ സഞ്ചാരി വടകര വാഴുന്നവരെ പറ്റി എഴുതിയിട്ടുണ്ട്. മാഹിയിൽ നിന്നും തെക്കുമാറി വടകര എന്ന തുറമുഖ പട്ടണം സ്ഥിതി ചെയ്യുന്നു. വടകര വാഴുന്നവരുടെ നാട്ടിൽ കുരുമുളക് കൃഷി വളരെ വിപുലമായി തന്നെ ഉണ്ടായിരുന്നതായി കാണാം. വടകര വാഴുന്നവരുടെ രാജ്യത്തിന്റെ കടലോര അതിർത്തി തൃക്കൊടിയായിരുന്നു. ഇതിനിടയ്ക്കാണ് കോട്ടക്കല്ല്. പുറംകടലിൽ സഞ്ചരിക്കുന്ന വിദേശ കപ്പലുകളൊക്കെ രക്ഷാപത്രിക എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നവരുടെ കേന്ദ്രമായിരുന്നു അത്. കടത്തനാട്ടു രാജാവിന് ധാരാളം കപ്പലുകളും ശക്തമായൊരു നാവികസേനയുമൊക്കെ അന്നുണ്ടായിരുന്നു. സമുദ്രാധിപതി എന്ന സ്ഥാനപ്പേര് കടത്തനാട്ട് രാജാവിനുണ്ടായിരുന്നു. അതുവഴി കടന്നുപോകുന്ന കച്ചവട കപ്പലുകൾ സമുദ്രാധിപതിക്ക് കപ്പം നൽകണമായിരുന്നു. അഥവാ കപ്പം നൽകാതെ ഒളിച്ചു കടക്കുവാൻ ശ്രമിച്ചാൽ ആ കപ്പലുകളൊക്കെ പിടിച്ചെടുത്ത് ആ കപ്പലിലെ ചരക്കുകളും പിടിച്ചെടുക്കുമായിരുന്നു രാജാവ്.
കോട്ടക്കല്ല് പോലെ തന്നെ ചരിത്ര സ്മരണകൾ അടയാളപ്പെടുത്തുന്ന മറ്റൊരു ഇടമാണ് ബലിപ്പാറ എന്ന പാറക്കൂട്ടം. ബലിപ്പാറ എന്ന പേര് വരുവാൻ ഒരു കാരണമുണ്ട്. പോർച്ചുഗീസുകാർ ആദ്യമായി കോഴിക്കോടെത്തിയപ്പോൾ കോട്ടക്കല്ലിലെ വഞ്ചിക്കാർ പോർച്ചുഗീസ് കപ്പൽ വളഞ്ഞുപിടിക്കുകയും ശേഷം ആ കപ്പലിലുണ്ടായിരുന്നവരെ ഈ പാറയിൽ കൊണ്ടുവന്ന് ബലി കൊടുക്കുകയും ചെയ്തു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഈ പാറയ്ക്ക് ബലിപ്പാറ എന്ന പേര് വന്നത്. കുറ്റിപ്പുറമായിരുന്നു കടത്തനാടിൻ്റെ രാജധാനി. വടകരയാണ് പ്രധാന തുറമുഖം. മയ്യഴിയും കോട്ടയ്ക്കലും മറ്റു തുറമുഖങ്ങൾ. പുറമേരി, പടമേരി, തൂണേരി, പാറക്കടവ്, വെള്ളിയോട്, കാവിലുംപാറ, കോട്ടപ്പള്ളി, പുതുപ്പണം എന്നിവയാണ് പ്രധാന പട്ടണങ്ങൾ. സാമൂതിരിയെ ഭയന്ന് കോലത്തുനാട്ടിലേക്ക് രക്ഷപ്പെട്ട പൊർലാതിരി രാജകുടുംബത്തിലെ ഒരു രാജകുമാരിയെ കോലത്തുനാട് തെക്കുംകൂർ തമ്പുരാൻ വിവാഹം ചെയ്യുകയുണ്ടായി. ആ സന്തതി പരമ്പരയാണ് കടത്തനാട്ട് രാജാക്കന്മാർ അഥവാ വടകര വാഴുന്നോർ. കൃഷ്ണഗാഥ എഴുതിയ ചെറുശ്ശേരിക്ക് കടത്തനാടുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. ധാരാളം പണ്ഡിതന്മാരും കവികളുമൊക്കെ കടത്തനാട്ടെ കൊട്ടാരത്തിലുണ്ടായിരുന്നു. കവികളും കലാകാരന്മാരും വീരപോരാളികളുമൊക്കെ കടത്തനാടിന് സ്വന്തമായുണ്ടായിരുന്ന ആ ഭരണകാലം. 1766 ഹൈദരലി kadathanadu ആക്രമിച്ചു. ആക്രമണത്തിൽ കനത്ത നാശം നേരിട്ടു. രാജാവ് ഒളിവിൽ പോയി. ഹൈദർ മടങ്ങിപ്പോയതറിഞ്ഞ് രാജാവ് മടങ്ങിയെത്തി. ഹൈദർ കാവൽ നിർത്തിയിരുന്ന പടയാളികളെ രാജാവ് വധിച്ചു. ഇതറിഞ്ഞ് ഹൈദർ കൂടുതൽ പടയാളികളുമായെത്തി കടത്തനാടിനെ വീണ്ടും ആക്രമിച്ചു. ടിപ്പുവും ബ്രിട്ടീഷുകാരും തമ്മിലുണ്ടായ ഉടമ്പടി പ്രകാരം ഓരോ വർഷവും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് kadathanadu രാജാവ് കപ്പം കൊടുക്കുവാൻ നിർബന്ധിതനായി. അങ്ങനെ കടത്തനാടിൻ്റെ ഭരണം രാജാവിന് ലഭിച്ചു. എങ്കിലും അധികം വൈകാതെ ആ രാജ്യം ബ്രിട്ടീഷുകാരുടെ അധീനതയിലായി.